നമസ്കാരം, Live @ 6 ആരംഭിക്കുന്നു. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. പഹൽഗാമിന് പുറമെ മൂന്നിടങ്ങളിൽ കൂടി ഭീകരർ ലക്ഷ്യമിട്ടെന്ന് NIA. അന്വേഷണം കാശ്മീരിലെ വിഘടനവാദ സംഘടനകളിലേക്കും. ISI മേധാവിയെ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ച് പാകിസ്ഥാൻ. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ കൂട്ടി. ഇന്ത്യയിൽ നിന്ന് മടങ്ങുന്ന പൗരന്മാരെ സ്വീകരിക്കാതെ പാകിസ്ഥാൻ. വാഗാതിർത്തി അടച്ചു. പ്രതിസന്ധിയിലായി നൂറുകണക്കിന് ആളുകൾ. ഇന്ത്യ വിടാൻ നോട്ടീസ് കിട്ടിയ CRPF ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് ആശ്വാസം. മിനാൽ ഖാന് ഇന്ത്യയിൽ തുടരാമെന്ന് ജമ്മുകശ്മീർ ഹൈക്കോടതി. ഉദ്ഘാടന തലേന്നും വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റിനെ ചൊല്ലി തർക്കം. ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് കോൺഗ്രസ്. തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് LDF സർക്കാരെന്ന് CPM. തുറമുഖം നാളെ രാജ്യത്തിന് സമർപ്പിക്കും. പ്രധാനമന്ത്രി ഇന്ന് തിരുവനന്തപുരത്തെത്തും. വേടനെതിരായ പുലിപ്പല്ല് കേസിൽ വനം വകുപ്പിന് തിരിച്ചടി. ഗുരുതര വകുപ്പുകൾ ചുമത്തിയത് ഒരു തെളിവുമില്ലാതെയെന്ന് പെരുമ്പാവൂർ കോടതി. കേസെടുക്കാനുള്ള അനാവശ്യ തിടുക്കം പരിശോധിക്കണമെന്ന് MV Govindan.
ഈ ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 10-2000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ.
സമൂഹത്തിൽ ഇരട്ട നീതി ഉണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ലെന്ന് വേടൻ. സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാര സമരം അവസാനിപ്പിച്ച ആശാവർക്കർമാർ രാപ്പകൽ സമരം തുടരും. മെയ് 5-ന് കാസർഗോഡ് നിന്ന് സമരയാത്ര. ആശമാരെ പിന്തുണയ്ക്കുന്നത് ചിലർ വിലക്കിയെന്ന് കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായ്. കുവൈത്തിൽ മലയാളി ദമ്പതികൾ കുത്തേറ്റ് മരിച്ച നിലയിൽ. മരിച്ചത് കണ്ണൂർ സ്വദേശി സൂരജും എറണാകുളം സ്വദേശി ബിൻസിയും. കൊട്ടാരക്കരയിൽ വയോധികയെ ഭർത്താവ് കഴുത്തറുത്തു കൊന്നു. അമ്മ ചക്ക മുറിക്കുന്നതിനിടെ കത്തിക്ക് മുകളിലേക്ക് വീണ് കാസർഗോഡ് 8 വയസ്സുകാരന് ദാരുണാന്ത്യം. പരിക്കേറ്റ മലയാളി താരം വിഘ്നേഷ് പുത്തൂർ IPL-ൽ നിന്ന് പുറത്ത്. രഘു ശർമ്മ മുംബൈ ഇന്ത്യൻസിലെ പകരക്കാരൻ. IPL-ൽ മുംബൈ ഇന്ന് രാജസ്ഥാനെതിരെ. വൈഭവ് സൂര്യവംശിയിലേക്ക് ഉറ്റുനോക്കി ക്രിക്കറ്റ് ലോകം.
വാർത്തയിലേക്ക് വിശദമായി. ഡൽഹിയിൽ തിരക്കിട്ട നീക്കങ്ങൾ. പഹൽഗാം സംഭവത്തിൽ അന്വേഷണം കശ്മീരിലെ വിഘടനവാദ സംഘടനകളിലേക്കും. വെടിവയ്പിന് ദിവസങ്ങൾക്ക് മുൻപേ പഹൽഗാമിലെത്തിയ തീവ്രവാദികൾക്ക് പ്രാദേശിക പിന്തുണ കിട്ടിയിരുന്നുവെന്നാണ് NIAയുടെ കണ്ടെത്തൽ. ബൈസരൻ വാലിക്ക് പുറമെ മൂന്നിടങ്ങളിൽ കൂടി ആക്രമണത്തിന് തീവ്രവാദികൾ ലക്ഷ്യമിട്ടുവെന്നും NIA കണ്ടെത്തി. അമൃത്സർ അതിർത്തിയിലെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം BSF ഇല്ലാതാക്കി.
വെടിവെപ്പ് അന്വേഷണം പ്രാദേശിക നേതാക്കളിലേക്ക് എത്തുകയാണ്. കുപ്വാര, ഹദ്വാര, അനന്ത്നാഗ്, ത്രാൽ, പുൽവാമ അടക്കമുള്ള മേഖലകളിലെ ഹുറിയത്ത്, ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുടെ വീടുകളിൽ റെയ്ഡ് നടത്തി. പ്രാദേശിക പിന്തുണയോടെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പഹൽഗാമിൽ തീവ്രവാദികൾ എത്തിയെന്നാണ് വിലയിരുത്തൽ. നിരവധി പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. 186 പേർ ഇപ്പോഴും അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. ബൈസരൻ വാലിക്ക് പുറമെ അരു താഴ്വര, അമ്യൂസ്മെന്റ് പാർക്ക്, ബേതാബ് താഴ്വര എന്നിവിടങ്ങളിലും ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടു. പക്ഷേ സുരക്ഷ ശക്തമായതിനാൽ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. താഴ്വരയിൽ നിന്നും 3 സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചതിന്റെ തെളിവുകളും NIA കണ്ടെത്തി. NIA DGയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം പെഹൽഗാമിലെത്തിയിട്ടുണ്ട്. പെഹൽഗാം സംഭവത്തിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ സൈബർ ആക്രമണത്തിന് നീക്കം നടക്കുന്നതായും സൂചനകളുണ്ട്. ബാങ്കിംഗ്, റെയിൽവേ ഒപ്പം വിവിധ സർക്കാർ വകുപ്പുകളുടെ ഇന്റർനെറ്റ് ശൃംഖലയിൽ ഹാക്കിങ്ങിനാണ് ശ്രമം. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള ഹാക്കർമാർ ഇത്തരം ശ്രമം നടത്തുന്നതായി അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. ഇതിനിടെ പഞ്ചാബിലെ അമൃത്സർ അതിർത്തിയിലെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടുത്തി. ഗ്രനേഡുകളും തോക്കുകളുമടക്കം ഇവരിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. News desk, news 18.
Pahalgam ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കൊരുങ്ങവേ ലഷ്കർ ഇ തയ്ബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ച് പാകിസ്ഥാൻ. നിലവിലെ സുരക്ഷയ്ക്ക് പുറമെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ കമാൻഡോകളെയും ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷയ്ക്കായി നിയമിച്ചു. അന്വേഷണവുമായി ഇന്ത്യയോട് സഹകരിക്കണമെന്ന് പാകിസ്ഥാനെ ഉപദേശിച്ച അമേരിക്ക ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും സംഘർഷം ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി ഏത് നിമിഷവും പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു വശത്ത് പാക് മന്ത്രിമാർ ആശങ്ക പങ്കുവയ്ക്കുമ്പോൾ മറുവശത്ത് കൊടും ഭീകരർക്ക് സുരക്ഷയൊരുക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ തിരയുന്ന ലഷ്കർ ഇ തയ്ബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷയാണ് പാക് സർക്കാർ വർദ്ധിപ്പിച്ചത്. നിലവിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയതിന് 46 വർഷം ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുകയാണ് ഹാഫിസ് സയ്യിദ്. ജയിലിനു പകരം വീട് തടവറയാക്കി മാറ്റിയാണ് ഇയാളെ പാർപ്പിച്ചിരിക്കുന്നത്. ഇവിടെയാണ് പാക് സൈന്യത്തിന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ കമാൻഡോകളെ സുരക്ഷയ്ക്കായി നിയമിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പകരം ചോദിക്കുമെന്ന് ഗൂണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയുടെ സംഘാംഗങ്ങൾ വ്യക്തമാക്കിയിരുന്നു.
ഹാഫിസ് സയ്യിദിന്റെ ചിത്രം സഹിതമായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിലെ ഭീഷണി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സുരക്ഷ വർദ്ധിപ്പിച്ചതെന്നാണ് വിവരം. ഇന്ത്യയുമായി സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പാക് ചാരസംഘടനയായ ISIയുടെ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസീം മാലിക്കിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി പാക് സർക്കാർ നിയമിച്ചു. അതേസമയം ഇന്ത്യ പാക് സംഘർഷം ഒഴിവാക്കാൻ ശ്രമം തുടരുകയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിച്ച US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ആക്രമണത്തെ അപലപിക്കാൻ തയ്യാറാകണമെന്നും ഇന്ത്യ നടത്തുന്ന അന്വേഷണവുമായി സഹകരിക്കണമെന്നും പാക് പ്രധാനമന്ത്രിയോട് US വിദേശകാര്യ സെക്രട്ടറി ആവശ്യപ്പെട്ടു. ചർച്ചയിലൂടെ സമാധാനം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സൗദി അറേബ്യയും ഖത്തറും കുവൈത്തും രംഗത്ത് വന്നു. അതിനിടെ നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ 7-ാം ദിവസവും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ഉറി, അഖ്നൂർ സെക്ടറുകളിലായിരുന്നു ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെയുള്ള പാക് പ്രകോപനം. National desk, news 18.
Pakistan വാഗയിലെ അതിർത്തി അടച്ചതോടെ ഇന്ത്യയിൽ നിന്ന് മടങ്ങാനാകാതെ പാകിസ്ഥാൻ പൗരന്മാർ കുടുങ്ങിക്കിടക്കുന്നു. അട്ടാരി അതിർത്തിയിലൂടെ പാകിസ്ഥാനികൾക്ക് പുറത്തേക്ക് കടക്കാനുള്ള സമയം ഇന്ത്യ നീട്ടിയെങ്കിലും വഴി തുറക്കാത്തത് പാകിസ്ഥാൻ പൗരന്മാരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഹ്രസ്വകാല വിസയുള്ള എല്ലാ പൗരന്മാരും ഇന്ത്യ വിടണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്.
ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലുള്ള അട്ടാരി വാഗ അതിർത്തി ക്രോസിംഗ് പോയിന്റ് പൂർണ്ണമായും അടച്ചു. അതിർത്തി വഴി മടങ്ങുന്ന സ്വന്തം പൗരന്മാരെ പാകിസ്ഥാൻ സ്വീകരിക്കുന്നില്ല. സ്വന്തം പൗരന്മാർ അട്ടാരി വാഗ ക്രോസിംഗിൽ കുടുങ്ങിയിട്ടും പാകിസ്ഥാൻ നടപടികൾ സ്വീകരിക്കുന്നുമില്ല.
हम इनको लेके आए थे तो यहाँ गेट खुला नहीं है। अब हमें आदेश मिला है कि आप जा सकते हैं, गेट शायद नहीं खुलेगा है। अब जिनके जरिए हम आए थे ना, जिन्होंने हमें भेजा था, उन्होंने शायद किया है यहाँ रब्ता, तो उन्होंने कहा है शायद कि अगर नहीं गेट खुल रहा तो आप वापस आ सकते हैं।
जो हम यहाँ से शादी करके गई हुई हैं या वो वहाँ से शादी कर कर आई हुई हैं और बच्चे हैं उनके साथ में, तो उन लोगों का क्या कसूर है? उस चीज़ को तो इतना फैलाया जा रहा है दुनिया में, पहलगाम में जो हुआ है, और जो हमारे साथ यहाँ बॉर्डर पे हो रहा है उसको कौन फैलाएगा?
അതിർത്തിയിലൂടെ പാകിസ്ഥാനികൾക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള സമയം ഇന്ത്യ നീട്ടിയിട്ടുണ്ട്. 30 മുതൽ അതിർത്തി അടച്ചിടുമെന്ന് ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പാകിസ്ഥാനികൾക്ക് മടങ്ങാൻ അനുമതി നൽകിയിട്ടുണ്ട്. പെഹൽഗാം ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യ വിടാൻ നോട്ടീസ് നൽകിയിരുന്നു. ബുധനാഴ്ച അട്ടാരി വാഗ അതിർത്തി വഴി 125 പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിട്ടു. ഇതോടെ കഴിഞ്ഞ 7 ദിവസങ്ങളിൽ രാജ്യം വിട്ട മൊത്തം പാകിസ്ഥാനികളുടെ എണ്ണം 911ആയി. പാകിസ്ഥാൻ വിസയുള്ള 15 ഇന്ത്യൻ പൗരന്മാരും ബുധനാഴ്ച പാകിസ്ഥാനിലേക്ക് കടന്നു. ഇതോടെ ഇന്ത്യയിൽ നിന്ന് പുറത്തുപോകുന്നവരുടെ എണ്ണം 23ആയി. പഞ്ചാബ് അമൃത്സർ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തി വഴി 152 ഇന്ത്യൻ പൗരന്മാരും ദീർഘകാല ഇന്ത്യൻ വിസയുള്ള 73 പാകിസ്ഥാൻ പൗരന്മാരും ഇന്ത്യയിലേക്ക് കടന്നു. ഇതോടെ 1617 ഇന്ത്യൻ പൗരന്മാരും ഇന്ത്യൻ വിസയുള്ള 244 പാകിസ്ഥാൻ പൗരന്മാരും ഇന്ത്യയിൽ പ്രവേശിച്ചു. അട്ടാരി വാഗ അതിർത്തി വഴി കടക്കാനാണ് ഇരുവശത്തും ആളുകളുടെ തിരക്ക് വലിയ തോതിൽ അനുഭവപ്പെട്ടത്. News desk, news 18.
Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ വിടാൻ നോട്ടീസ് ലഭിച്ച ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് ആശ്വാസം. CRPF ജവാന്റെ ഭാര്യ പാകിസ്ഥാൻ സ്വദേശി മിനാൽ ഖാൻ ഇന്ത്യ വിടണമെന്ന ഉത്തരവ് ജമ്മുകാശ്മീർ ഹൈക്കോടതി സ്റ്റേ ചെയ്തു.
നാടുകടത്തൽ ഉത്തരവ് ലഭിച്ചവർക്കൊപ്പം ജമ്മുവിൽ നിന്ന് അട്ടാരി വാഗ അതിർത്തിയിലേക്കുള്ള ബസ്സിലിരിക്കുമ്പോഴാണ് ആ സന്തോഷ വാർത്ത മിനാൽ അറിഞ്ഞത്. താൻ ഇന്ത്യ വിടണമെന്ന ഉത്തരവിന് ജമ്മുകശ്മീർ ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചിരിക്കുന്നു. ജമ്മുവിലെ ഖരോട്ടയിൽ താമസിക്കുന്ന CRPF ജവാൻ മുനീർ അഹമ്മദിനെ ഓൺലൈനായി വിവാഹം കഴിച്ച് അടുത്തിടെയാണ് മിനാൽ ഇന്ത്യയിൽ വന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബിൽ നിന്നുള്ള മിനാൽ ഖാൻ CRPF ജവാൻ മുനീറിനെ ഓൺലൈനായി തന്നെയാണ് പരിചയപ്പെട്ടത്. 9 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മെയ് 2024 വിവാഹം നടന്നു. കഴിഞ്ഞ മാർച്ചിൽ ഇന്ത്യയിലെത്തി. മിനാലിന്റെ ഹ്രസ്വകാല വിസ മാർച്ച് 22-ന് അവസാനിച്ചതിനെ തുടർന്ന് ദീർഘകാല വിസയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഭീകരാക്രമണം നടന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യ വിടാൻ മിനാലിന് നോട്ടീസ് ലഭിച്ച സാഹചര്യത്തിൽ മുനീർ അഹമ്മദ് ജമ്മു കശ്മീർ ഹൈക്കോടതിയെ സമീപിച്ചു. അതിർത്തി കടന്നുള്ള പ്രണയത്തിന്റെ ഡസൻ കണക്കിന് ഉദാഹരണങ്ങളുണ്ട് ഈ നാട്ടിൽ. തീവ്രവാദം കരിനിഴൽ വീഴ്ത്തുന്ന ഇവരുടെ ജീവിതത്തെ മാനുഷിക പരിഗണനയോടെ സ്പർശിക്കുകയാണ് ഇവിടുത്തെ നീതിന്യായ സംവിധാനം. യഥാർത്ഥ സ്നേഹത്തിന് അതിരുകളില്ലെന്ന് തെളിയിക്കുന്നു ഈ കോടതി വിധി. News desk, news 18.
Pahalgam സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തുള്ള പാകിസ്ഥാൻ പൗരന്മാരെ മടക്കി അയക്കാനുള്ള തീരുമാനം ഏറെ വൈകാരിക രംഗങ്ങൾക്കാണ് ഇടവയ്ക്കുന്നത്. പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ ജീവിച്ചിരുന്നവർ ഉറ്റവരെ ഉപേക്ഷിച്ച് മടങ്ങുന്നത് ഭാവിയെക്കുറിച്ചുള്ള കടുത്ത ആശങ്കകളുമായാണ്.
മുദ്രാസിർ അഹമ്മദ് ഷെയ്ഖ് ജമ്മു കാശ്മീർ പോലീസിൽ കോൺസ്റ്റബിളായിരുന്നു. 2022 ബാരാമുള്ളയിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട അദ്ദേഹത്തെ ശൗര്യചക്ര പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചു. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം രാജ്യത്തിന്റെ ഈ ധീരയോദ്ധാവിന്റെ മാതാവിന് രാജ്യം വിടേണ്ടി വരികയാണ്. 20 വയസ്സിൽ പാകിസ്ഥാനിൽ നിന്നെത്തി കാശ്മീർ പോലീസ് ഓഫീസറെ വിവാഹം കഴിച്ച് കഴിഞ്ഞ 45 വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്ന ഈ അമ്മ ഉറ്റവരെയെല്ലാം ഉപേക്ഷിക്കുന്ന തീരാവേദനയോടെ പാകിസ്ഥാനിലേക്ക് മടങ്ങി.
जो पाकिस्तान वाले हैं उनको पार कर दो, हमारा कोई एतराज नहीं है। जो हिस्सा पेको का हमारा है POK, इनको मत तंग करें। मिली है और दिया है जी, amit shah ने खुद दिया है, मेरे पास फोटोग्राफी है पूरी, ये हमारा सजा दी है।
പെഹൽഗാം സംഭവത്തെ തുടർന്ന് പാകിസ്ഥാൻ പൗരത്വമുള്ളവരെ മടക്കി അയക്കാനുള്ള തീരുമാനം ഇത്തരം നിരവധി വൈകാരിക രംഗങ്ങൾക്ക് ഇടവയ്ക്കുന്നു. കശ്മീരിലെ മെൻധാർ ഗ്രാമത്തിൽ നിന്നും 11 പേരാണ് പാകിസ്ഥാനിലേക്ക് മടങ്ങിപ്പോയത്. 45 വർഷത്തിലധികമായി ഇന്ത്യയിൽ ജീവിക്കുന്നവരാണ് ഇവരിലധികവും. ഉറ്റവരെ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകുമ്പോൾ ഇനി എന്താകുമെന്നതാണ് പലരുടെയും ആശങ്ക.
കഴിഞ്ഞ 17 വർഷമായി ഇന്ത്യയിൽ താമസിക്കുകയാണ് ഒസാമ എന്ന ഈ യുവാവ്. പരീക്ഷ എഴുതി ജോലി കാത്തിരിക്കുമ്പോഴാണ് പാകിസ്ഥാനിലേക്ക് മടങ്ങാനുള്ള സർക്കാർ നിർദ്ദേശം എത്തുന്നത്. പാകിസ്ഥാനിലെത്തിയാൽ തന്റെ ജീവിതം ഇനി എന്താകുമെന്ന ആശങ്കയിലാണ് ഈ യുവാവിന്റെ മടക്കം.
मेरे इस टाइम पे जो मेरा थॉट प्रोसेस बिल्कुल काम नहीं कर रहा, मैं टोटली ब्लैंक हो गया हूँ। अभी मैं प्रेजेंटली करंटली मैं परसू कर रहा हूँ अपना बैचलर्स इन कंप्यूटर साइंस। मेरा फाइनल सेमेस्टर चल रहा है। जून में मेरे एग्जाम्स थे, तो मेरे कुछ और प्लान्स थे कि एग्जाम्स खत्म करके मैं जॉब्स के लिए, इंटरव्यू के लिए मैं प्रिपेयर कर रहा था, लेकिन अचानक से जब सब चीज़ होना, ठीक है, ये बहुत अफेक्ट करती है। तो मेरा इस टाइम थॉट प्रोसेस बिल्कुल डिस्टर्ब हो गया है।
പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ താമസിക്കുന്നവരെ മടക്കി അയക്കാനുള്ള തീരുമാനം മനുഷ്യത്വപരമായി പുനഃപരിശോധിക്കണമെന്ന് കാശ്മീരിലെ രാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. തീവ്രവാദത്തിനെതിരെ കടുത്ത നിലപാടെടുക്കുന്നവരാണെങ്കിലും പാകിസ്ഥാൻ പൗരത്വമെന്ന സാങ്കേതികതയാണ് ഇവർക്ക് വെല്ലുവിളിയാവുന്നത്. അട്ടാറി വാഗ അതിർത്തി വഴി 110 പേരാണ് ഇന്നലെ മാത്രം പാകിസ്ഥാനിലേക്ക് മടങ്ങിയത്. News desk, news 18.
Pahalgam ഭീകരാക്രമണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി സുപ്രീംകോടതി തള്ളി. ഹർജിക്കാരെ അതിരൂക്ഷമായി കോടതി വിമർശിച്ചു. സൈന്യത്തിന്റെ മനോവീര്യം കെടുത്തുന്ന ഒന്നും ചെയ്യരുതെന്നും ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു പോരാടേണ്ട സമയമാണെന്നും കോടതി പരാമർശിച്ചു. ഹർജി ഫയൽ ചെയ്യുന്നതിന് മുൻപ് വിഷയത്തിന്റെ വൈകാരിക തലം പരിശോധിക്കണമായിരുന്നുവെന്നും കോടതി വ്യക്തമാക്കി. ജമ്മുകാശ്മീർ സ്വദേശിയായ മുഹമ്മദ് ജുനൈദ്, ഫത്തേഹ് കുമാർ സാഹു, വിക്കി കുമാർ എന്നിവരാണ് ഹർജി ഫയൽ ചെയ്തത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ മുന്നറിയിപ്പുമായി ആഭ്യന്തരമന്ത്രി amit shah. ഭീരുക്കൾ ആക്രമണം നടത്തിയിട്ട് അത് വലിയ വിജയമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇത് മോദി സർക്കാരാണ്, ആരെയും വെറുതെ വിടില്ലെന്ന് ഓർക്കണം. രാജ്യത്തിന്റെ ഓരോ ഇഞ്ചിൽ നിന്നും തീവ്രവാദത്തെ തുടച്ചു നീക്കുകയാണ് ലക്ഷ്യമെന്നും amit shah പറഞ്ഞു.
वो ये न समझ ले कि हमारे 27 नागरिकों का जान लेकर ये लड़ाई जीते हो। मैं सभी आतंक फैलाने वालों को कहना चाहता हूं कि लड़ाई का अंत नहीं है, एक मकाम है। हर व्यक्ति को चुन चुन कर जवाब भी मिलेगा, जवाब भी लिया जाएगा। जब तक आतंकवाद समाप्त नहीं होगा हमारी लड़ाई चालू रहेगी और जिन लोगों ने एक कृत्य किया है उसका उचित दंड उनको निश्चित रूप से दिया जाएगा।
വികസനം നങ്കൂരമിടുന്ന വിഴിഞ്ഞം.
ഉദ്ഘാടന തലേന്നും വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റിനെ ചൊല്ലി രാഷ്ട്രീയ പാർട്ടികളുടെ തർക്കം. പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ് എന്ന അവകാശവാദവുമായി UDF നേതൃത്വം ഒന്നടങ്കമെത്തി. വിഴിഞ്ഞത്ത് ഉമ്മൻചാണ്ടിക്ക് നന്ദി പറഞ്ഞുള്ള പോസ്റ്ററുകൾ കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി പതിപ്പിച്ചു. എല്ലാ തടസ്സങ്ങളും അതിജീവിച്ച് തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് LDF സർക്കാരാണെന്നാണ് CPMന്റെ വാദം.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ നേരവകാശം സ്ഥാപിച്ചെടുക്കാൻ മത്സരിക്കുകയാണ് ഇടതു വലതു മുന്നണികളും BJPയും. തുറമുഖ കമ്മീഷനിങ്ങിന് മണിക്കൂറുകൾ മാത്രം ബാക്കി. അപ്പോഴും തീരുന്നില്ല രാഷ്ട്രീയ തർക്കങ്ങൾ. തുറമുഖത്തിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന ആവശ്യവും കോൺഗ്രസ് ശക്തമാക്കുകയാണ്. ഉമ്മൻചാണ്ടിക്ക് നന്ദി പറഞ്ഞുള്ള പോസ്റ്ററുകളും വിഴിഞ്ഞത്ത് നിറഞ്ഞു.
ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് ആ കൗണ്ട് ഡൗൺ പറഞ്ഞിരിക്കുന്ന സമയമനുസരിച്ച് ഉള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു. അതേ ഫോമിലാണ് 2016 വന്ന ഈ ഗവൺമെന്റ് അത് ചെയ്തിരുന്നെങ്കിൽ 2019 ഉദ്ഘാടനം ചെയ്യായിരുന്നു. പിന്നെ എഗ്രിമെന്റ് ഉണ്ട്, ഗവൺമെന്റും അവരും തമ്മിൽ എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിൽ 2017 റോഡ് കണക്ടിവിറ്റി മുഴുവൻ തീർക്കാന്നാണ്. ഇത് 2025 ആരംഭിച്ചിട്ട് പോലുമില്ല.
തുറമുഖ നിർമ്മാണം സ്തംഭിപ്പിച്ച സമരത്തിനു പിന്നിൽ ആരെന്ന് ജനങ്ങൾക്കറിയാമെന്ന് CPM പറയുന്നു. ക്രെഡിറ്റ് ആർക്ക് നൽകണമെന്ന് ജനങ്ങൾ തീരുമാനിക്കുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രിയും വ്യക്തമാക്കി. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് പിണറായി സർക്കാർ തുറമുഖം യാഥാർത്ഥ്യമാക്കിയതെന്നാണ് ഇടതു നിലപാട്.
കേരളത്തിന് 40 വർഷം വേണം ഇത് ഈ പോർട്ടിൽ നിന്നുള്ള ലാഭം കിട്ടാൻ. ഇങ്ങനൊരു കരാറ് വളരെ വിചിത്രമാണ്. അത് പറഞ്ഞിട്ടുണ്ട്, അത് ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ തന്നെ ഇത് വിഴിഞ്ഞ ആവശ്യമുണ്ട്, ഇങ്ങനെയാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം അതിന്റെ മാനിഫെസ്റ്റോയിൽ 2016 മാനിഫെസ്റ്റോയിൽ വിഴിഞ്ഞത്തെ ഈ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും വിഴിഞ്ഞം കരാറിനെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞത്. അത് മുന്നോട്ട് കൊണ്ടുപോയി.
ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിനെ ചൊല്ലിയുള്ള വിവാദവും അവസാനിക്കുന്നില്ല.
ഇവിടെ മുഖ്യമന്ത്രി ഇന്നലെ പച്ച കള്ളം പറയാം. ഒന്ന്, ഇതിന്റെ അവകാശവാദം ഏറ്റെടുക്കുന്നത് ഒന്നാമത്തെ തെറ്റ്. രണ്ട്, പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്ത മൂന്നാമത്തെ തെറ്റ്. കേന്ദ്രത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഡയസിൽ ഇരുത്തുന്നത് മൂന്നാമത്തെ തെറ്റ്.
ക്ഷണിച്ചുകൊണ്ടുപോകാൻ ഇത് കല്യാണമൊന്നുമല്ലല്ലോ എന്നായിരുന്നു തോമസ് ഐസക്കിന്റെ പരിഹാസം കലർന്ന മറുപടി.
ക്ഷണിച്ചല്ലോ, അപ്പോ ക്ഷണിച്ചു കഴിഞ്ഞാൽ പിന്നെ വേണ്ട വിധത്തിലായില്ല ക്ഷണം എന്ന് ഞാൻ പറയുന്ന ഇത് ആരുടെങ്കിലും വീട്ടിലെ കല്യാണമല്ലല്ലോ, നമ്മുടെ നാട്ടിലെ പ്രശ്നമല്ലേ. ആ വീക്ഷണത്തിൽ അതെടുത്ത് സഹകരിച്ചു പോവുകയാണ് വേണ്ടത്.
അതിനിടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്രങ്ങളിൽ നൽകിയ പരസ്യത്തിൽ സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിയെയും പ്രാധാന്യത്തോടെ ഉൾപ്പെടുത്തി. ഇന്നലെ കേന്ദ്രത്തിന്റെ പരസ്യത്തിൽ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പൂർണ്ണമായും തഴഞ്ഞിരുന്നു. News 18 Thiruvananthapuram.
പ്രധാനമന്ത്രി ഇന്ന് തലസ്ഥാനത്തെത്താനിരിക്കെ സുരക്ഷാ ഏജൻസികളെ ആശങ്കയിലാക്കി വീണ്ടും ബോംബ് ഭീഷണി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ പൈപ്പ് ബോംബ് സ്ഫോടനം ഉണ്ടാകുമെന്നാണ് ഇമെയിൽ സന്ദേശം. രാത്രി 7:30-യോടെ പ്രധാനമന്ത്രി എത്താനിരിക്കെ തിരുവനന്തപുരം നഗരം കനത്ത സുരക്ഷാ വലയത്തിലാണ്. നാളെ രാവിലെ 10:30-ക്കാണ് പ്രധാനമന്ത്രി വിഴിഞ്ഞം പോർട്ടിൽ എത്തുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷൻ, ജില്ലാ കോടതി, CET engineering college എന്നിവിടങ്ങളിൽ പൈപ്പ് ബോംബ് സ്ഫോടനം ഉണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി അജ്ഞാത വിലാസത്തിൽ നിന്നും അയച്ചിരിക്കുന്ന ഇമെയിൽ സന്ദേശത്തിലെ പരാമർശം. ഡിറ്റനേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മൂന്നിടങ്ങളിലും സ്ഫോടനം നടത്തുമെന്നും അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിനുള്ള പ്രതികാരമാണ് കാരണമെന്നും സന്ദേശത്തിൽ പരാമർശമുണ്ട്. പോലീസും ബോംബ് സ്ക്വാഡും മൂന്നിടങ്ങളിലും വ്യാപക പരിശോധന നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാത്രി 7:30-യോടെ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രിയെ ശംഖുമുഖത്തെ എയർപോർട്ട് ടെക്നിക്കൽ ഏരിയയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മറ്റു മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് റോഡ് മാർഗം അദ്ദേഹം രാജ്ഭവനിലെത്തും. ശംഖുമുഖം മുതൽ രാജ്ഭവൻ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും ബാരിക്കേഡുകൾ തീർത്ത് പോലീസിനെ വിന്യസിച്ചിരിക്കുകയാണ്. ഈ റൂട്ടിലൂടെയുള്ള ഗതാഗതത്തിന് രാത്രി 10 മണി വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയതിന് പുറമെ വാഹന പാർക്കിംഗും കർശനമായി നിരോധിച്ചു. പ്രധാനമന്ത്രി തങ്ങുന്ന രാജ്ഭവൻ പരിസരവും കനത്ത സുരക്ഷാ വലയത്തിലാണ്. പോലീസിന്റെയും CRPFന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പുറമെ SPGയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി വിഴിഞ്ഞം തുറമുഖത്തേക്ക് പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലെത്തുമെന്നാണ് സൂചന. തുറമുഖത്തെ അതീവ സുരക്ഷാ മേഖലയിൽ സജ്ജമാക്കിയിരിക്കുന്ന ഹെലിപ്പാഡിലേക്ക് പാങ്ങോട് സൈനിക ക്യാമ്പിലെ ഗ്രൗണ്ടിൽ നിന്നാവും പ്രധാനമന്ത്രിയെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ പുറപ്പെടുക. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി 2 സേനാ ഹെലികോപ്റ്ററുകൾ അനുഗമിക്കും. വിഴിഞ്ഞം തീരമേഖലയിൽ കോസ്റ്റ് ഗാർഡിനും മറൈൻ എൻഫോഴ്സ്മെന്റിനും പുറമെ നാവികസേനയും സുരക്ഷ ഉറപ്പാക്കും. പദ്ധതി പ്രദേശത്ത് വ്യോമ നിരീക്ഷണവും ശക്തമാക്കിയിരിക്കുകയാണ്.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യം മുഴുവൻ കനത്ത സുരക്ഷ നിലനിൽക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം. ത്രിതല സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര ഏജൻസികൾ നിർബന്ധിതരാകുന്നതും അതുകൊണ്ട് തന്നെ. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ, ന്യൂസ് 18.
വാർത്തകൾ തുടരുന്നു. പുലിപ്പല്ല് കേസിൽ വനം വകുപ്പിന് തിരിച്ചടി. റാപ്പർ വേടനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റകൃത്യം തെളിയിക്കാനായിട്ടില്ലെന്ന് കോടതി. വേടന്റെ മാലയിലെ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നും വേടന് ജാമ്യം അനുവദിച്ച ഉത്തരവിൽ പറയുന്നു. വനംവകുപ്പിന്റെ നടപടികളിൽ വകുപ്പ് മന്ത്രിയടക്കം അസംതൃപ്തി പ്രകടിപ്പിച്ചതിനാൽ കേസിലെ തുടർ നടപടികൾ മന്ദഗതിയിലാകാനാണ് സാധ്യത.
പുലിപ്പല്ല് കേസിൽ വനം വകുപ്പിന്റെ നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയാണ് കോടതിയുടെ നിരീക്ഷണം. മൃഗവേട്ടയ്ക്കുള്ള ഗുരുതരമായ വകുപ്പുകളാണ് റാപ്പർ വേടനെതിരെ ചുമത്തിയിരുന്നത്. എന്നാൽ കോടതി ഇതിനെ തള്ളുന്നു. റാപ്പർ വേടൻ പുലിയെ വേട്ടയാടിയെന്ന് വനം വകുപ്പിന് പരാതിയില്ല. വേടനെതിരെ സമാനമായ കുറ്റകൃത്യമില്ലെന്ന് കോടതിയുടെ ജാമ്യ ഉത്തരവിൽ പറയുന്നു. ഒപ്പം പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണെന്നും ഇത് നടന്നിട്ടില്ലെന്നും കോടതി പറയുന്നു. ഒരു തെളിവുമില്ലാതെയാണ് ഗുരുതര വകുപ്പുകൾ വനം വകുപ്പ് വേടനെതിരെ ചുമത്തിയതെന്നാണ് കോടതിയുടെ നിരീക്ഷണം.
ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് Perumbavoor judicial first class magistrate കോടതി കഴിഞ്ഞ ദിവസം വേടന് ജാമ്യം അനുവദിച്ചത്. കർശന ഉപാധികളോടെയായിരുന്നു ജാമ്യം. കേരളം വിട്ടു പോകരുതെന്നും പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്നും എല്ലാ വ്യാഴാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നുള്ള വ്യവസ്ഥകൾ ഇതിലുണ്ട്. അതേസമയം വനംവകുപ്പ് വേടനെതിരെയുള്ള കേസിൽ അനാവശ്യ തിടുക്കം കാണിച്ചുവെന്ന പരാതി പൊതുവിലുയരുന്നുണ്ട്. വനം മന്ത്രിയും ഇതേ നിലപാടിലാണ്. കോടനാട് റേഞ്ച് ഓഫീസറിൽ നിന്ന് വനമന്ത്രി AK Saseendran കേസിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടു. നടപടിക്രമങ്ങൾ പാലിച്ചു മാത്രമാണ് കേസ് കൈകാര്യം ചെയ്തതെന്നാണ് പ്രാഥമിക വിശദീകരണമെങ്കിലും ഉദ്യോഗസ്ഥതല നടപടിക്ക് സാധ്യതയുണ്ട്. പുലിപ്പല്ല് നൽകിയ ആളെ കണ്ടെത്താനും ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള നീക്കത്തിലുമായിരുന്നു വനം വകുപ്പ്. വകുപ്പ് മന്ത്രിയടക്കം ഇക്കാര്യങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചതിനാൽ ഇനിയുള്ള നീക്കം മന്ദഗതിയിലാകാനാണ് സാധ്യത. ന്യൂസ് 18 കൊച്ചി.
സമൂഹത്തിൽ ഇരട്ട നീതി ഉണ്ട് എന്നതിൽ തർക്കമില്ല എന്ന റാപ്പർ വേടൻ. വിവേചനമുള്ള സമൂഹമാണ് നമ്മുടേത്. തന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കേസ് വേദനിപ്പിച്ചോ എന്ന ചോദ്യത്തിന് നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ തന്നെയും വേദനിപ്പിച്ചുവെന്നായിരുന്നു പ്രതികരണം.
ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 10-2000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അത് അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എന്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു. ഈ ഇരട്ടനീതിയും സമൂഹത്തിലുള്ള ആൾക്കാർ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ മനസ്സിലാക്കല് ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ.
ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാര സമരം അവസാനിപ്പിച്ചു. മെയ് 5-ന് കാസർഗോഡ് നിന്ന് രാപ്പകൽ സമരയാത്ര തുടങ്ങുന്നതിനാലാണ് നിരാഹാര സമരം അവസാനിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം തുടരും.
രാപകൽ സമരം 81 ദിവസം പിന്നിടുന്നു. നിരാഹാര സമരം 43-ാം ദിവസവും. ആശമാരുടെ സമരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നിരാഹാര സമരം പിൻവലിക്കുന്നതെന്ന് സമരസമിതി.
മാർച്ച് 20-ന് ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാര സമരം ഇന്ന് 43 ദിവസമാണ്. ഞങ്ങൾ അടുത്ത ഉയർന്ന ഘട്ടത്തിലേക്ക് ഈ സമരം പോവുകയാണ്. ഇവിടെ വന്ന് പിന്തുണച്ചതിന് പുറമെ കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾ ഞങ്ങളെ പിന്തുണച്ചുകൊണ്ട് അതത് ജില്ലകളിലുണ്ട്. അവരെ നേരിട്ട് കാണാനും എല്ലാ ആശാവർക്കർമാരെയും നേരിട്ട് കാണാനുമായിട്ടാണ് ഞങ്ങളിപ്പോൾ യാത്ര തിരിക്കുന്നത്. അത് അവരെ മാത്രമല്ല, കേരളത്തിലുടനീളം ഒരു ചലനം സൃഷ്ടിച്ചുകൊണ്ടായിരിക്കും യാത്ര തിരിച്ചെത്തുന്നത്.
സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരം തുടരും. സമരം അവസാനിപ്പിക്കാൻ പറയുന്ന സർക്കാർ സമരമുദ്രാവാക്യം കൊണ്ട് മുഖം തിരിച്ചാൽ എങ്ങനെ സമരം തീരും? ഇതാണ് ആശമാരുടെ ചോദ്യം. തൊഴിലാളി ദിന റാലിയിലും ആശാ സമരക്കാർ പങ്കെടുത്തു. നിരവധി പേർ പിന്തുണയുമായി ഇന്നും സമരപ്പന്തലിലെത്തി. ന്യൂസ് 18 തിരുവനന്തപുരം.
ആശമാരുടെ സമരത്തെ പിന്തുണയ്ക്കാതിരിക്കാൻ തന്നെ നിർബന്ധിക്കുന്നുവെന്ന് കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായ്. ആശമാരെ നിസാര കൂലി കൊടുത്ത് ചൂഷണം ചെയ്യുകയാണെന്ന് ആണ് തന്റെ അഭിപ്രായം. അടുത്തിടെ താൻ അത് പറയുകയും ചെയ്തു. അപ്പോഴാണ് ചാൻസലർ ആയതുകൊണ്ട് തനിക്ക് അതിന് അനുവാദമില്ലെന്ന മട്ടിൽ നിർദ്ദേശം വന്നതെന്നും പ്രമുഖ നർത്തകി കൂടിയായ മല്ലിക സാരാഭായ് ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ ആരാണ് നിർദ്ദേശിച്ചതെന്ന് പോസ്റ്റിൽ പറയുന്നില്ല. SFIയുടെ കുറ്റപത്രത്തിന്റെ അനുബന്ധ രേഖകൾ EDക്ക് ഉടൻ ലഭ്യമാകില്ല. രേഖകളുടെ പകർപ്പെടുക്കാൻ അസൗകര്യമുണ്ടെന്ന് വിചാരണ കോടതി അറിയിച്ചു. കുറ്റപത്രത്തിന്റെ പകർപ്പ് SFIO നേരത്തെ EDക്ക് കൈമാറിയിരുന്നു. 25,000-ലധികം അനുബന്ധ പേജുകളാണ് കുറ്റപത്രത്തിനുള്ളത്. 54 ബുക്കുകളായാണ് ഇത് ഉള്ളത്. അത് കോപ്പിയെടുക്കാനുള്ള സംവിധാനം തൽക്കാലം വിചാരണ കോടതിയിലില്ല. മംഗളൂരു ആൾക്കൂട്ട കൊലപാതകത്തിൽ 3 പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. മംഗളൂരു റൂറൽ പോലീസ് സ്റ്റേഷനിലെ inspector Shivakumar, head constable Chandra, constable Ella Linga എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഞായറാഴ്ചയാണ് വയനാട് പുൽപ്പള്ളി സ്വദേശി അഷ്റഫിനെ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്നാരോപിച്ച് 30ഓളം വരുന്ന സംഘം തല്ലിക്കൊന്നത്. കുവൈത്തിൽ മലയാളികളായ ദമ്പതികളെ കുത്തേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ സ്വദേശി സൂരജ്, ഡിഫൻസിൽ നഴ്സായ എറണാകുളം കീഴില്ലം സ്വദേശി ഭാര്യ ബിൻസി എന്നിവരെയാണ് അബ്ബാസിയയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ ഫ്ളാറ്റിലെത്തിയതാണ്. ഓസ്ട്രേലിയയിലേക്ക് ജോലി മാറാനുള്ള നടപടികൾ നടന്നുവരികയായിരുന്നു. ഇരുവരും വഴക്കിനെ തുടർന്ന് പരസ്പരം കുത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലം കൊട്ടാരക്കരയിൽ വയോധികയെ ഭർത്താവ് കഴുത്തറുത്തുകൊന്നു. ചിരട്ടക്കോണം സ്വദേശിനി 76-കാരി ഓമനയമ്മയാണ് മരിച്ചത്. ഇവരുടെ ഭർത്താവ് കുട്ടപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മ ചക്ക മുറിക്കുന്നതിനിടെ കത്തിക്ക് മുകളിലേക്ക് വീണ് 8 വയസ്സുകാരന് ദാരുണാന്ത്യം. കാസർഗോഡ് വിദ്യാനഗറിലാണ് സംഭവം. കളിച്ചുകൊണ്ടിരുന്ന കുട്ടി കാൽ തെന്നി കത്തിക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. വെള്ളൂരടുക്ക സ്വദേശി സുലേഖയുടെ മകൻ ഹുസൈൻ ഷഹബാസാണ് മരിച്ചത്. IPL വാർത്തയാണ്. IPLൽ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ രാജസ്ഥാൻ റോയൽസ് ഇന്ന് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. കൗമാരതാരം വൈഭവ് സൂര്യവംശിയുടെ ഹീറോയിസം കണ്ട കഴിഞ്ഞ മത്സരത്തിൽ 8 വിക്കറ്റിനായിരുന്നു ഗുജറാത്തിനെതിരെ രാജസ്ഥാന്റെ വിജയം. നിലവിൽ പരിക്കിന്റെ പിടിയിലുള്ള രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസണ് ഇന്നത്തെ മത്സരവും നഷ്ടമായേക്കുമെന്നാണ് വിവരം. 10 കളികളിൽ 12 പോയിന്റുള്ള മുംബൈ ഇന്ത്യൻസിന് ഇന്നത്തെ മത്സരം വിജയിച്ചാൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താം. രാത്രി 7:30-ന് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് മത്സരം. Live @ 6 പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം കാണാം. ആര്യചേരും.